നടിപ്പിൻ നായകൻ സൂര്യ ശിവകുമാർ. നടിപ്പിൻ നായകൻ സൂര്യയുടെ ഒരു ടീസർ ഇറങ്ങിയിട്ടുണ്ടല്ലോ മക്കളെ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂര്യയാണ്, RJ ബാലാജിയുടെ പടമാണ്. നോക്കാം എന്താണെന്ന് പരിപാടി എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണേ.
கற்பூரங்காட்டி கண்ணில் ஒத்திக்கிற சாந்தமான சாமி இல்ல, மனசார வேண்டிட்டு மிளகா அரைச்சா உடனே நியாயம் கொடுக்கிற முரட்டுத்தனமான சாமி.
ഈ വോയിസ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ. Dream Warrior Pictures. കണ്ണ് നടിപ്പിൻ നായകന്റെ കണ്ണ് കാണിച്ചിട്ടുണ്ട്. ഓ, അഡ്വക്കേറ്റ് ആണ്
என் பேரு சரவணன். எனக்கு இன்னொரு பேர் இருக்கு,
ശരവണൻ. ആക്ഷൻ സൂര്യ.
பிளாஸ்ட். பாய், இது நம்ம டைம். செம்ம அடி அடிக்க போறேன்,
അത് കണ്ടത്, അത് ഈ നമ്മുടെ ഈ കുമുട്ടിച്ചി
செம்ம அடி அடிக்க போறேன். தம்பி, இது சூப்பரா இருக்குடா. Baby, daddy's home.
Karuppu Karuppu ഡ്രസ്സൊക്കെയായിരുന്നു. Singam. Let justice begin. Okay, നടിപ്പിൻ നായകന്റെ എനിക്ക് വലിയ പ്രതീക്ഷയില്ല കേട്ടോ, വലിയ പ്രതീക്ഷ കാണുന്നില്ല ഇതില്. പക്കാ കൊമേഴ്ഷ്യലാണ്. അണ്ണൻ ഭയങ്കരമായിട്ട് പോയിരിക്കുന്ന ടൈമാണല്ലോ, കുറേ നാളായി അണ്ണൻ വേസ്റ്റിന്. അണ്ണൻ്റെ കുഴപ്പമില്ല അല്ലാന്ന് പറയാൻ പറ്റില്ല. സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ പെർഫോമൻസ് കൊണ്ട് അണ്ണന് ഇതുവരെയും സൂര്യ ഇതുവരെയും എവിടെയും പോയി ഡൗൺ ആയിട്ടില്ല. എല്ലാ സ്ക്രിപ്റ്റിലും അണ്ണൻ്റെ പെർഫോമൻസ് ഉണ്ട്, പക്ഷേ പടം ഒരു രക്ഷയില്ല. ഒക്കെ തന്നെ. അവസാനം ഇറങ്ങിയ ജയ് ഭീമാണ്, അതും OTT ആണ് ഇറങ്ങിയത്.
ഇതിലെങ്കിലും ഒരു കംബാക്ക് എടുക്കാം എന്ന് വിചാരിക്കും, നമുക്ക് എടുക്കും എന്ന് വിചാരിക്കുന്നു. സൂര്യണ്ണൻ വരട്ടെ, എല്ലാവരും കൂടിയും ഫീൽഡിൽ ആക്റ്റീവായി നിന്നാലേ നല്ല പടങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അവർ അവരുടെ സ്റ്റാർഡം കീപ്പ് ചെയ്യാൻ വേണ്ടി നല്ല പടങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും നല്ല പടങ്ങൾ കിട്ടും. RJ ബാലാജിയാണ് കോമഡി ബേസ്ഡ് ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് കുറച്ച് ആക്ഷൻ ആയിട്ടുള്ള പരിപാടികളൊക്കെ കാണുന്നുണ്ട്. ടീസറിലെവിടെയും ഒരു കോമഡി ടൈപ്പ് ഒന്നും എവിടെയും ഇതില്ല കേട്ടോ. ഫുൾ പക്ക ആക്ഷനാണ് പരിപാടി, ആക്ഷൻ പിന്നെ കുറച്ച് മാസ് തന്നെ ഒരു അത്യാവശ്യം നമ്മുടെ ഡാൻസ്, പാട്ട്, ആ പരിപാടികളൊക്കെ വെച്ച് തമിഴ് ഒരു ടിപ്പിക്കൽ മാസ് മസാല മൂവി എന്ന് തന്നെ പറയാം. ടീസർ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇനി ട്രെയിലറും ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും ടീസർ കണ്ടിട്ട് ഒരു വാച്ചബിളാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് പരിപാടികൾ ഇനി വരാൻ പോകുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ Karuppu.